വന്നിട്ടുണ്ട്. മൂത്ത കായ്ക്ക് ഇങ്ങനെ ഒരു ലൈൻ വന്നിട്ടുണ്ട്. അതുപോലെ ഞാനത് പൊളിക്കാൻ പോവുകയാണ്.
ഇതുവരെ കഴിച്ചിരുന്നതിൽ ഏറ്റവും നല്ല മധുരമുള്ള കായ്.
അപ്പം എത്ര പഴച്ചെടി വെച്ച് പിടിപ്പിച്ചാലും എനിക്കിഷ്ടപ്പെട്ട പഴച്ചെടി ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും റംബൂട്ടാനാണെന്ന്. അതിൽ തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ദാ ഞങ്ങളുടെ ഈ കാണുന്ന ഞങ്ങളുടെ മഞ്ഞ റംബൂട്ടാൻ. അപ്പോൾ അതെന്താണെന്നല്ലേ, ഇത് തന്നെയാണ്. ഇതണ്ട നന്നായിട്ട് ഇതിനകത്ത് കായ പിടിച്ചിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് കായ പിടിക്കും. നമ്മൾ വേറെ ഏത് റംബൂട്ടാനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴും ഏറ്റവും കൂടുതൽ കായ പിടിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയത് ഈ മഞ്ഞ റംബൂട്ടാനാണ്. ഇതൊന്നും അല്ല കേട്ടോ, ഇതിന് നന്നായിട്ട് ഇതിനകത്ത് കായ ഉണ്ടായിരുന്നു, നിറച്ച് കായായിരുന്നു. ഇതിപ്പോൾ നമ്മൾ കുറേ പൊട്ടിക്കുകയും അതുപോലെ തന്നെ അടുത്തുള്ള ആളുകൾ വന്ന് ഇവിടെ വരുമ്പോഴൊക്കെ ഒന്ന് രണ്ടെണ്ണം ഒക്കെ പൊട്ടിച്ചും അങ്ങനെ കുറച്ച് കാലിയായിട്ടുണ്ട് കുറച്ച് ഏരിയ. പക്ഷേ നല്ല കായ പിടുത്തമുണ്ട്. മാത്രമല്ല എനിക്ക് അനുഭവപ്പെട്ടാണ് കേട്ടോ, ഏത് റംബൂട്ടാനെ വെച്ച് കമ്പയർ ചെയ്താലും ഒരു പിടി മധുരം കൂടുതൽ നിൽക്കുന്നത് ഈ ഒരു റംബൂട്ടാനാണ്. പിന്നെ ഇതിനൊരു നെഗറ്റീവ് എന്ന് പറയുന്നത് ഫ്ലഷ് അല്പം കുറവാണ്, എങ്കിലും അത്യാവശ്യമുണ്ട്. ഇതിന് ഷെൽഫ് ലൈഫ് ഇല്ല. നമ്മളിത് പൊട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസത്തിൽ കൂടുതൽ ഈ റംബൂട്ടാൻ ഇരിക്കില്ല. പകരം വേറൊരു ഗുണമുണ്ട്, ഈ റംബൂട്ടാൻ നമ്മുടെ മരത്തിൽ നമ്മളിങ്ങനെ മൂടി വലയിട്ട് നിർത്തുകയാണെങ്കിൽ നമുക്കൊരു പഴുത്തതിന് ശേഷം ഒരു മാസം ഒന്നര മാസം നമുക്ക് റംബൂട്ടാൻ ഈ മരത്തിൽ തന്നെ കിടന്നോളും. അങ്ങനെ വരുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് മാത്രം പൊട്ടിച്ച് നമുക്ക് കഴിക്കാം. അപ്പോൾ വിൽപ്പനയ്ക്കോ അല്ലെങ്കിൽ കമേഴ്ഷ്യലായിട്ട് നടാൻ ഇത് നമുക്ക് പ്രൊമോട്ട് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് വീട്ടിൽ വെച്ച് റംബൂട്ടാൻ പറിച്ച് തിന്നണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ഒരുപാട് റംബൂട്ടാൻ നിങ്ങൾക്ക് കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ഒന്നൊന്നര മാസം 2 മാസം നിങ്ങൾക്ക് റംബൂട്ടാൻ വീട്ടിൽ നിന്ന് തന്നെ പറിച്ച് തിന്നണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ഒരു ചെടിയോ വെക്കണമെങ്കിൽ അത് നിങ്ങൾ ഈ 35 എന്നറിയപ്പെടുന്ന ഈ യെല്ലോ റംബൂട്ടാൻ വയ്ക്കുക. ഇതിൻ്റെ മെയിൻ ആളുകൾ കുറേ ആളുകളുണ്ട് റംബൂട്ടാൻ്റെയൊക്കെ, അവരൊക്കെ എന്നെ വിളിക്കാറുണ്ട്. അപ്പോൾ അവർ പറയുന്നത് ഈ മഞ്ഞ റംബൂട്ടാനിൽ തന്നെ 2 വെറൈറ്റി ഉണ്ട്, ഏതൊരു നല്ല വെറൈറ്റിയാണ് സുധീറിൻ്റെ അടുത്ത് കിട്ടിയിരിക്കുന്നത്, അതുകൊണ്ടിട്ടാണ് ഇങ്ങനെ കായ പിടിക്കുന്നത്. അപ്പോൾ അത് നശിപ്പിച്ച് കളയരുത്, അതിൽ നിന്ന് തൈകൾ ഉണ്ടാക്കാൻ നോക്കണം. നമുക്ക് ചെടി ഉൽപ്പാദിപ്പിക്കാൻ പറ്റിയിട്ടില്ല. തീർച്ചയായിട്ടും അടുത്തൊരു മഴക്കാലത്ത് നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് തൈകളൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നതായിരിക്കും. അന്ന് കുറച്ച് ആവശ്യക്കാർക്ക് നമ്മൾ ഈ ചെടി തരും.
റംബൂട്ടാൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ട്സാണ്. ഞാൻ വഴിയരികിലൊക്കെ വിൽക്കുന്നത് കാണുമ്പോൾ വാങ്ങിച്ച് കഴിക്കാറുണ്ട്. പക്ഷേ ഇതുപോലെ ഈ കളറിലുള്ളത് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്. സാധാരണ റംബൂട്ടാനിൽ കാണാത്ത ഒരു ഇതാണ്. നമ്മളിപ്പോൾ ഒരു ലൈൻ വന്നിട്ടുണ്ട്, മൂത്ത കായ്ക്ക് ഇങ്ങനെ ഒരു ലൈൻ വന്നിട്ടുണ്ട്. അതുപോലെ ഞാനത് പൊളിക്കാൻ പോവുകയാണ്.
നല്ല ടേസ്റ്റും നല്ല മധുരവും, ഇതുവരെ കഴിച്ചിരുന്നതിൽ ഏറ്റവും നല്ല മധുരമുള്ള കായ്.